പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ബോധി ദിനമാണ്. ഗൗതമ ബുദ്ധൻ ജ്ഞാനോദയം നേടിയ ദിവസത്തെ ഓർമ്മിക്കുന്ന ബുദ്ധമത ആഘോഷമാണ് ബോധി ദിനം. ബുദ്ധൻ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം മാറ്റത്തിന്റെ ശക്തിയാണ്. അതായത് ഏറ്റവും മോശപ്പെട്ട ഒരാൾക്ക് പോലും നല്ലവനായി മാറാൻ സാധിക്കും എന്നൊരു സത്യം. ഈ ദിവസം നമുക്കൊക്കെ പരിചിതമായ അങ്കുലിമാലയുടെ ഒരു കഥ പറയാം. പണ്ട് കോസല രാജ്യത്തെ വനങ്ങളിൽ അങ്കുലിമാലൻ എന്ന ഭീകരനായ ഒരു കൊള്ളക്കാരനുണ്ടായിരുന്നു. താൻ കൊലപ്പെടുത്തിയ ആളുകളുടെ വിരലുകൾ മുറിച്ചെടുത്ത് മാലയാക്കി കഴുത്തിലണിയുന്നത് അയാളുടെ പതിവായിരുന്നു. അങ്ങനെയാണ് വിരലുകളുടെ മാലയണിഞ്ഞവൻ എന്ന അർത്ഥത്തിൽ അയാൾക്ക് അങ്കുലിമാലൻ എന്നൊരു പേര് വന്നത്. അയാളുടെ പേര് കേട്ടാൽ തന്നെ ആളുകളൊക്കെ പേടിച്ച് ഓടിക്കൊളിക്കുമായിരുന്നു. ഒരു ദിവസം ബുദ്ധൻ ആ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടും ബുദ്ധൻ യാത്ര തുടർന്നു. അങ്കുലിമാലൻ മുന്നിലേക്കെത്തി ബുദ്ധനോട് പറഞ്ഞു, സന്യാസി നിൽക്കൂ, ഇന്ന് എൻ്റെ മുന്നിൽ വന്ന ആദ്യത്തെ മനുഷ്യനാണ് നീ, നിന്നെ ഞാൻ കൊല്ലുമെന്ന്. ബുദ്ധനപ്പോൾ ശാന്തനായി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നേരത്തെ നിന്നു കഴിഞ്ഞു അങ്കുലിമാല, നീയാണ് ഇനിയും നിർത്താനുള്ളത് എന്ന്. കൊള്ളക്കാരനപ്പോൾ ഒന്നും മനസ്സിലായില്ല. എന്താണ് ബുദ്ധൻ ഈ പറയുന്നതെന്ന് ആലോചിച്ചു. ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുകയല്ലേ, ഓടിപ്പോകാതെ എന്ന് പറഞ്ഞു. ബുദ്ധൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അങ്കുലിമാല, ഞാൻ ഈ ലോകത്തോടുള്ള ദേഷ്യവും കൊല്ലാനുള്ള ആഗ്രഹവും ദുരിതങ്ങളിൽ നിന്നും ഓട്ടവും അവസാനിപ്പിച്ചു. ഞാൻ മനസ്സുകൊണ്ട് നിന്നു. പക്ഷെ നീയോ, നീ ഇപ്പോഴും നിന്റെ അക്രമങ്ങളുടെയും വെറുപ്പിന്റെയും ഓട്ടത്തിലാണ്. നീയാണ് നിന്റെ ഈ ദുഷിച്ച ജീവിതം അവസാനിപ്പിക്കാനുള്ളത് എന്ന്. ബുദ്ധന്റെ ആ ശാന്തമായ കണ്ണുകളിലെ സ്നേഹവും വാക്കുകളിലെ സത്യവും അങ്കുലിമാലനെ ശരിക്കും ആഴത്തിൽ സ്പർശിച്ചു. ആദ്യമായിട്ട് തൻ്റെ കഴുത്തിലുള്ള വിരലുകളുടെ മാല ഒരു നേട്ടമല്ല, മറിച്ച് ചെയ്ത പാപങ്ങളുടെ ഭാരമാണെന്ന് അയാൾ തിരിച്ചറിയുകയായിരുന്നു ആ സമയം. അയാളുടെ മനസ്സിലെ ഹിംസയുടെ തീ കെട്ടു. അങ്കുലിമാലൻ ആയുധം വലിച്ചെറിഞ്ഞു. ബുദ്ധന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ഒരു ശിഷ്യനായി മാറി. പിന്നീട് അദ്ദേഹം ഒരു ശാന്തനായ സന്യാസിയായി തീർന്നു എന്നാണ് കഥകൾ പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബുദ്ധൻ അങ്കുലിമാലനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്തില്ല. പകരം ആഴത്തിലുള്ള സ്നേഹവും കരുണയും കൊണ്ട് അയാളുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്തുകയായിരുന്നു. ബുദ്ധന്റെ തന്നെ വാക്കുകൾ പോലെ മനസ്സാണ് സർവ്വവും. നിങ്ങൾ ചിന്തിക്കുന്നതെന്തോ അതായി നിങ്ങൾ മാറുന്നു. ശരിയല്ലേ? നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നതിലല്ല കാര്യം. മാറ്റം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും അത് സാധ്യമാവുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഈ ബോധി ദിനത്തിൽ ബുദ്ധന്റെ സ്നേഹവും കരുണയും സ്വയം കണ്ടെത്താൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അത് ലോകത്തിനും വരും തലമുറയ്ക്കും പകരുകയും ചെയ്യാം.